ബിജെപി വിട്ട നടി ഗായത്രി കോൺഗ്രസിലേക്കെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസിന്റെ 138-ാം വാർഷികത്തോടനുബന്ധിച്ച് 1380 രൂപ നടി സംഭാവന നൽകി. ഇതോടെയാണ് ഇവർ കോൺഗ്രസിലേക്കെന്നുള്ള ചർച്ചകൾ ശക്തമായത്. സോഷ്യൽ മീഡിയയിൽ ബിജെപിക്കെതിരെ കടുത്ത വിമർശനവും അവർ ഉന്നയിച്ചിട്ടുണ്ട്. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച കുടുംബത്തെ ഇകഴ്ത്തുന്ന സ്വാർത്ഥരായ ബിജെപിയെ നമുക്ക് ഇവിടെ വേണ്ട. ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. ഹിന്ദുത്വത്തിന്റെ പേരിൽ അക്രമവും വിദ്വേഷവും ലൈംഗികാതിക്രമവും അഴിച്ചുവിട്ട് ബിജെപി ജനാധിപത്യത്തെ കവർന്നെടുക്കുകയാണ്. ഇവിടെ ഭരണമില്ല. ബിജെപിയെ ഇഷ്ടപ്പെടാത്തവരും അല്ലാത്തവരുമെല്ലാം കോൺഗ്രസിന് സംഭാവന നൽകുക എന്ന് ഗായത്രി എക്സിൽ കുറിച്ചു. ഈ ജനുവരിയിലായിരുന്നു നടി ഗായത്രി ബിജെപിയിൽ നിന്നും രാജിവെച്ചത്. ബിജെപിയിലെ അനീതിയാണ് രാജിവെക്കാനുള്ള തന്റെ തീരുമാനത്തിന് പിന്നിലെന്നും സ്ത്രീകൾക്ക് തുല്യാവകാശവും ബഹുമാനവും നൽകാത്തതിനാലാണ് പാർട്ടി വിടുന്നതെന്നുമായിരുന്നു ഗായത്രി വ്യക്തമാക്കിയത്. സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയ്ക്കെതിരെ രൂക്ഷ വിമർശനവും ഗായത്രി ഉന്നയിച്ചിരുന്നു. അണ്ണാമലയെ നുണയനെന്നായിരുന്നു ഗായത്രി വിശേഷിപ്പിച്ചിരുന്നത്. നേതാക്കളുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണങ്ങളിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന തരത്തിൽ തനിക്കെതിരെ പ്രചരണം നടന്നുവെന്നും ഗായത്രി ആരോപിച്ചിരുന്നു. ന്യൂനപക്ഷ വിഭാഗം നേതാവും മുൻ ഡിഎംകെ പാർട്ടിക്കാരനുമായിരുന്ന തിരുച്ചി സൂര്യ ശിവയ്ക്കെതിരായ സംസ്ഥാന ന്യൂനപക്ഷ വിഭാഗം മേധാവി ഡെയ്സി ശരണിന്റെ ആരോപണത്തിൽ ബിജെപി നേതൃത്വം നടപടിയെടുത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഗായത്രി പരസ്യ വിമർശനം ഉന്നയിച്ചിരുന്നു. ഡെയ്സി ശരണിനെ അധിക്ഷേപിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്ത സൂര്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിച്ചത് എന്നായിരുന്നു നടി ആരോപിച്ചത്. എന്നാൽ പരസ്യ വിമർശനത്തിൽ ബിജെപി ഗായത്രിയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് അവർ രാജിവെച്ചത്. ബിജെപിയുടെ സാംസ്കാരിക വിഭാഗത്തിന്റെ ചുമതലയുണ്ടായിരുന്ന നേതാവായിരുന്നു ഗായത്രി രഘുറാം. നടിയും നർത്തകിയുമായ ഗായത്രി രഘുറാം 2014-ലാണ് ബിജെപിയിൽ ചേരുന്നത്. പ്രശസ്ത നൃത്ത സംവിധായകനായ രഘുറാമിന്റെ മകളാണ് ഗായത്രി രഘുറാം. ഏതായാലും തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിനെതിരെ ബിജെപിയിൽ വിഭാഗീയത ഉടലെടുത്തിരിക്കുകയാണ്.